അത് പൊട്ടിക്കഴിഞ്ഞാലാണ് ഈ രണ്ട് പ്രദേശത്തേക്ക് മറിച്ച് ജീവനാപായങ്ങൾ ഉണ്ടാകുക. ആ താമസിക്കുന്ന ജനങ്ങൾ വലിയ ഭീഷണിയിലാണ് നിൽക്കുന്നത്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. പാലൂർ കോട്ടയിലെ ചെങ്കൽ ഖനനം അവസാനിപ്പിക്കാൻ പുഴക്കാട്ടിരി പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാവാത്തതിൽ പ്രതിഷേധിച്ച് സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം വി പി അയ്യപ്പൻ ഉദ്ഘാടനം ചെയ്തു. 7 മാസത്തോളമായി പുഴക്കാട്ടിരി പഞ്ചായത്തിലെ മാലാപ്പറമ്പ് പ്രദേശത്തെ ജനങ്ങൾക്കും മൂർക്കനാട് പഞ്ചായത്തിലെ ഒരു പ്രദേശത്തെ ജനങ്ങൾക്കും ഭീഷണിയായിക്കൊണ്ടിരിക്കുന്ന പാലൂർ കോട്ടയിലെ ചെങ്കൽ ഖനനം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സിപിഐഎം പുഴക്കാട്ടിരി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചത്. പുഴക്കാട്ടിരി സിപിഐഎം ലോക്കൽ കമ്മിറ്റി ഏരിയ പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം വി പി അയ്യപ്പൻ ഉദ്ഘാടനം ചെയ്തു. പ്രദേശവാസികൾക്ക് ദുരിതമുണ്ടാക്കുന്ന പാലൂർ കോട്ടയിലെ ചെങ്കൽ ക്വാറി ഖനനം നിർത്തിവെക്കാൻ യുഡിഎഫ് തയ്യാറാകണമെന്നും പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ തകർക്കുന്ന ഖനനത്തിനെതിരെ കോടതിയെ സമീപിക്കാൻ ഭരണസമിതി തയ്യാറാകണമെന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതി അതിനു വേണ്ടി അത് നിർത്താനോ അതല്ലെങ്കിൽ അവരെ നേരിട്ട് കണ്ടത് സ്റ്റോപ്പിംഗ് ചെയ്യാനോ ആവശ്യമായ ഒരു തരത്തിലുള്ള നടപടിക്രമങ്ങളും ഭരണസമിതി ചെയ്തിട്ടില്ല എന്നുള്ളതിന്റെ ഭാഗമായി കൊണ്ടാണ് ശക്തിയുക്തം നിർത്തിവെച്ച, അല്ലെങ്കിൽ നിർത്തിവെക്കാൻ വേണ്ടി തൽക്കാലം നിർത്തിവെച്ച പദ്ധതി അല്ലെങ്കിൽ നിർത്തിവെച്ച ക്വാറി വീണ്ടും സർവശക്തിയോടുകൂടി അവരത് ഉപയോഗിക്കുന്നു. ഇന്നിപ്പോൾ അതിന്റെ ഉള്ളിൽ ആ ക്വാറിയിൽ ഏകദേശം നാലഞ്ചോളം വരുന്ന കല്ലുവെട്ട് യന്ത്രങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇന്ന് രാവിലെ ഏകദേശം 10-15ഓളം വരുന്ന വണ്ടികൾ അതിന്ന് ക്വാറിയിൽ നിന്ന് കല്ലെടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. നമുക്കറിയാം, ഈ മാലാർമിന്റെയും മൂർക്കനാട് പഞ്ചായത്തിന്റെയും പുഴക്കാട്ടിരി പഞ്ചായത്തിന്റെയും മൂർക്കനാട് പഞ്ചായത്തിന്റെയും സെൻട്രലിൽ നിൽക്കുന്ന ഈ മല എന്ന് പറയുന്നത് അത് പൊട്ടിക്കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ രണ്ട് പഞ്ചായത്തിലെയും ജനങ്ങൾക്ക് വലിയ തരത്തിലുള്ള ഭീഷണിയാണ്.
മഞ്ഞളാംകുഴി അലി എംഎൽഎ ഉൾപ്പെടെ ജനപ്രതിനിധികളുമായി സിപിഐഎം അടക്കമുള്ളവർ ചെങ്കൽ ഖനനം നിർത്തിവെക്കുന്നതിനാവശ്യമായ ഇടപെടലുകൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് ഭരണസമിതി കൃത്യമായ നടപടികൾ സ്വീകരിക്കുകയാണെങ്കിൽ ചെങ്കൽ ഖനനം നിർത്തിവെക്കാവുന്ന ഒന്നാണെന്നും ജനങ്ങളോടൊപ്പം നിൽക്കേണ്ട വാർഡ് മെമ്പർ പോലും പ്രശ്നങ്ങളുടെ ആഘാതം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ലെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു. സംസ്ഥാന സർക്കാരിനെ പഴിചാരി പഞ്ചായത്ത് ഭരണസമിതി ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നത് ജനങ്ങളെ വഞ്ചിക്കാനാണെന്നാണ് സിപിഐഎമ്മിന്റെ പരാതി. സംരക്ഷിക്കപ്പെടേണ്ട വിനോദസഞ്ചാര കേന്ദ്രമായ പാലൂർ കോട്ടയെ ചെങ്കൽ ഖനനത്തിലൂടെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഇടതുപക്ഷം ജനങ്ങളുടെ പ്രശ്നങ്ങൾക്കൊപ്പമാണെന്നും വി പി അയ്യപ്പൻ പറഞ്ഞു. പാലൂർ കോട്ടയിൽ ഒരു ഗൈഡിനെ നിയമിക്കുകയാണെങ്കിൽ അപകട മരണങ്ങൾ ഒഴിവാക്കാനാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പാലൂർക്കോട്ട എന്ന് പറയുന്നത് ഒരു ടൂറിസം മേഖലയാണ്, സംരക്ഷിക്കപ്പെടേണ്ട മേഖലയാണ്. ആ സംരക്ഷിക്കപ്പെടേണ്ട മേഖലയിലാണ് ഏകദേശം 15-20 മീറ്ററോളം ആഴത്തിലാണ് അവിടെ ഖനനം ചെയ്ത് കല്ലെടുത്തിട്ടുള്ളത്. അവിടെ ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം സംഭരിച്ചു കഴിഞ്ഞാൽ, അത് പൊട്ടിക്കഴിഞ്ഞാലാണ് ഈ രണ്ട് പ്രദേശത്തേക്ക് മറിച്ച് ജീവനാപായങ്ങൾ ഉണ്ടാകുക. ആ താമസിക്കുന്ന ജനങ്ങൾ വലിയ ഭീഷണിയിലാണ് നിൽക്കുന്നത്. ഇത് കണ്ടറിഞ്ഞുകൊണ്ട് പല തവണകൾ പഞ്ചായത്തിന്റെ പ്രതിപക്ഷ മെമ്പർമാർ പഞ്ചായത്തിന്റെ അകത്ത് പല തവണകളായി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവസാനമാണ് കഴിഞ്ഞ സമരം ഞങ്ങൾ ജൂലൈ മാസത്തിൽ പഞ്ചായത്തിലേക്ക് ഒരു സമരം ഞങ്ങൾ നടത്തിയത്. അതിനുശേഷം പഞ്ചായത്ത് ഭരണസമിതി കൂടിയിട്ട് നമ്മൾക്കത് ഹൈക്കോടതി പോകാം, അതല്ലെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യാം, എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കാം, അല്ലെങ്കിൽ നമ്മളുടെ എല്ലാ നടപടിയുമായി മുന്നോട്ട് പോകാം എന്നുള്ളത് പഞ്ചായത്ത് മെമ്പർമാരോട് പ്രതിപക്ഷ മെമ്പർമാരോട് പറഞ്ഞതാണ്. പക്ഷെ അങ്ങനെ ഒരു നടപടിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരു കോടതിയിലാണെങ്കിലും കേസാണെങ്കിലും ബന്ധപ്പെട്ട അധികാരികളോട് പഞ്ചായത്തിന്റെ അധികാരം വെച്ചുകൊണ്ട് അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് വീണ്ടും ആ കോറി സർവശക്തിയോടുകൂടി ഇന്ന് അവിടെ പ്രവർത്തിക്കൂല. അങ്ങനെ പ്രവർത്തിക്കുന്നില്ല, അങ്ങനെ പോയിട്ടില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ ഇന്നും ആ പദ്ധതി അവിടെ പ്രവർത്തിക്കുന്നത്.
ചടങ്ങിൽ ലോക്കൽ കമ്മിറ്റി അംഗം കെ ടി ജയദേവൻ അധ്യക്ഷത വഹിച്ചു. ഉണ്ണി പാതിരിക്കോട്, C Sasikumar, K T Abdussamad, CPIM local secretary N Gopalakrishnan, K P Abdul Gafoor തുടങ്ങിയവർ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി. CHANNEL10, Perinthalmanna.
എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ 10,000 രൂപ ഓണ സമ്മാനവുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. സഫലമീ ഓണം സെപ്റ്റംബർ 6 വരെ. ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. ഏവർക്കും സഫ ജ്വല്ലറിയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. സഫ ജ്വല്ലറി.